എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. പുറത്ത് നല്ല അടിപൊളി മഴയാണ്. ഈ മഴയത്ത് നമുക്ക് കഴിക്കാനായി അടിപൊളി ഒരു ബജി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം ചക്കയാണ്. നല്ല വിളഞ്ഞ നല്ല കട്ടിയുള്ള ചുളയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതേപോലെ നല്ല കട്ടിയുള്ള ചുള വെച്ചാണ് ബജി ഉണ്ടാക്കാൻ നല്ലത്. ഇത് നമ്മൾ കുരുവൊക്കെ കളഞ്ഞ് വലിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ വലിപ്പത്തിലാണ് നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബജി പൊരിക്കാൻ പാകത്തിനായിട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനായി നമ്മളൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് കടലമാവ് എടുത്തു. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് അരിപ്പൊടി കൂടി ചേർക്കാം. വീണ്ടും ഒരു സ്പൂണ് മൈദ കൂടി നമുക്ക് ചേർക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, ലേശം കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കാം. വെള്ളം ഒരുപാട് കൂടിപ്പോകാതെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഈ ബാറ്റർ തയ്യാറാക്കാൻ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് മുളക് പൊടി കൂടി നമുക്ക് ഇടാവുന്നതാണ്. ഈ സമയം ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ബജിക്ക് ആവശ്യമുള്ള ബാറ്റർ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിനി ചക്ക ഇതിലേക്ക് മുക്കി തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചു കോരാം. ഓരോ പീസും ഇതേപോലെ നമുക്ക് മാവിലിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് സ്പൂൺ കൊണ്ട് കോരി എണ്ണയിലിട്ട് നമുക്ക് വറുത്ത് കോരാം. ഒരുപാട് എണ്ണയൊന്നും ഇതിനാവശ്യമില്ല. കുറച്ച് എണ്ണയിൽ നമുക്കിത് നന്നായിട്ട് പൊരിച്ചു കോരാവുന്നതാണ്. ചക്ക കറി വെക്കുകയോ വേവിക്കുകയോ ഒക്കെ ചെയ്താലും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേപോലെ ബജി ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഇപ്പോൾ ചക്കയുടെ സീസൺ കൂടിയാണല്ലോ. വൈകുന്നേരങ്ങളിൽ ചായക്കടിയായൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ ചക്കയുടെ പീസെല്ലാം ഇവിടെ നമ്മൾ പൊരിച്ചു കോരിയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ബജി നമുക്ക് നല്ല ചൂടോടെ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ബജി നമുക്ക് ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ചക്ക വീട്ടിലുള്ളവരൊക്കെ ഉറപ്പായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.